മാസപ്പടിക്കേസിൽ S F I O റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട C M R L Ernakulam additional sessions കോടതിയിൽ അപേക്ഷ നൽകി. കുറ്റപത്രം റദ്ദാക്കാൻ ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാനുള്ള നീക്കം എന്ന് സൂചന. ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, S F I O റിപ്പോർട്ടിൽ ഗുരുതരമായ കണ്ടെത്തലുകളാണുള്ളത്. ഇപ്പോൾ നിലവിൽ ഈ റിപ്പോർട്ടിന്റെ പകർപ്പ് സി എം ആർ എൽ ആവശ്യപ്പെടുന്നത് എന്തിനാണ്? കോടതിയെ സമീപിക്കാനുള്ള നീക്കം തന്നെ എന്നാണോ സൂചന ലഭിക്കുന്നത്?
രോഹിണി, S F I O റിപ്പോർട്ടിന്റെ പകർപ്പ് ഇന്നലെ ഇ ഡിക്ക് ലഭിച്ചിരുന്നു. ഇ ഡിക്ക് പകർപ്പ് ലഭിച്ചതിന് പിന്നാലെയാണ് മറ്റൊരു നീക്കവുമായി കേസിലെ പ്രതികളായ സി എം ആർ എൽ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ പകർപ്പ് തങ്ങൾക്കും വേണമെന്ന ഒരു ആവശ്യമാണ് കോടതിയിൽ അഡീഷണൽ സെഷൻസ് കോടതി ഏഴിൽ സി എം ആർ എൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇത്തരമൊരു നീക്കത്തിന് പിന്നിൽ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കോടതിയെ സമീപിച്ച്, മേൽക്കോടതികളെ സമീപിച്ച് കുറ്റപത്രം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടാനുള്ള ഒരു നീക്കം നടത്തുന്നുണ്ട് സി എം ആർ എൽ. അതിൽ തങ്ങളുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കമ്പനികാര്യ നിയമത്തിന്റെ ലംഘനങ്ങൾ തങ്ങൾ നടത്തിയിട്ടില്ല, അത്തരം ലംഘനങ്ങളൊന്നും നടത്തിയതായി അന്വേഷണത്തിൽ ഒരിടത്തും കണ്ടെത്താൻ കഴിഞ്ഞില്ല തുടങ്ങിയ വാദങ്ങളാണ് സി എം ആർ എൽ പ്രധാനമായും ഉയർത്തുന്നത്. ആ വാദങ്ങൾക്ക് ശക്തി പകരുന്നതിന് വേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ശക്തി പകരുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ കണ്ടെത്തുക, അതുമായി ബന്ധപ്പെട്ട് കുറ്റപത്രത്തിൽ പൂർണ്ണമായും തന്നെ അത് പരിശോധിച്ച് അതിലെ ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങൾ അത് തങ്ങൾക്ക് അനുകൂലമായി ഉപയോഗപ്പെടുത്താൻ കഴിയുമോ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ സി എം ആർ എൽ പ്രധാനമായും പരിശോധിക്കുന്നത്. കാരണം സി എം ആർ എല്ലിന്റെ സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ചും ദുരൂഹമായ കള്ള കണക്കുകളെക്കുറിച്ചും കള്ളക്കണക്കുകൾ ഉണ്ടാക്കിയതിനെക്കുറിച്ചും എല്ലാം തന്നെ കുറ്റപത്രത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. നൂറ്റി എൺപത്തി രണ്ട് കോടി രൂപയുടെ കള്ളക്കണക്കുകളാണ് സി എം ആർ എൽ ഉണ്ടാക്കിയതെന്നും ആ കള്ളക്കണക്കുകളിലൂടെ വകമാറ്റിയ പണം എങ്ങനെയെല്ലാം പോയി എന്നത് സംബന്ധിച്ച് വിശദമായ അന്വേഷണവും എല്ലാം തന്നെ എസ് എഫ് ഐ ഒ നടത്തിയിരുന്നു. ഇത്തരത്തിൽ കള്ളക്കണക്കുകളിലൂടെ വകമാറ്റിയ പണമാണ് രാഷ്ട്രീയ നേതാക്കൾക്കടക്കം മാസപ്പടിയായി നൽകിയിരുന്നത്. തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ കമ്പനിയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അനധികൃതമായ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നതിന് വേണ്ടിയും എല്ലാം തന്നെ വലിയ തുക സി എം ആർ എൽ രാഷ്ട്രീയ നേതാക്കൾക്ക് കോഴയായി നൽകിയിരുന്നു പല ഘട്ടങ്ങളിലായി. അത്തരത്തിലാണ് പിന്നീട് മാസപ്പടി ഡയറിയും എല്ലാം രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഈ കുറ്റപത്രത്തിൽ എന്തെല്ലാമാണ് പറയുന്നത്, എസ് എഫ് ഐ ഒയുടെ റിപ്പോർട്ടിൽ എന്തെല്ലാമാണ് സൂചിപ്പിക്കുന്നത് എന്ന് അറിഞ്ഞതിന് ശേഷം തുടർ നീക്കങ്ങൾ നടത്തുക എന്നത് തന്നെയാണ് പ്രധാനമായും സി എം ആർ എൽ ഉദ്ദേശിക്കുന്നത്. കാരണം C M R L M D D അടക്കം മൊഴികൾ രേഖപ്പെടുത്തിയിരുന്നു. നിരവധി തെളിവുകൾ സി എം ആർ എൽ ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. സി എം ആർ എല്ലിലെ ജീവനക്കാരെ നിരവധി തവണ എസ് എഫ് ഐ O ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുകയും സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കുറ്റപത്രത്തിന്റെ പകർപ്പ് കൂടി ലഭിച്ച ശേഷം മറ്റു നീക്കങ്ങൾ നടത്തുക. ഒപ്പം തന്നെ ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം ഇ ഡി ഈ കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഇ ഡി ശക്തമായ അന്വേഷണത്തിലേക്ക് കടക്കുന്നു. കുറ്റപത്രം പരിശോധിച്ച് അതിലെ സാക്ഷികളുടെ മൊഴികളടക്കം പരിശോധിച്ച് പ്രതികളെ ചോദ്യം ചെയ്യുന്നു. എസ് എഫ് ഐയുടെ പ്രതികളെ ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യാനുള്ള ഒരു ഘട്ടത്തിലേക്ക് കടക്കുകയും എല്ലാം ചെയ്യുമ്പോൾ തന്നെയാണ് പ്രതിരോധിക്കാനുള്ള നീക്കങ്ങൾ പ്രതികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. സ്വാഭാവികമായും ഇതിന് പിന്നാലെ വീണയടക്കമുള്ള പ്രതികളും ഇത്തരത്തിൽ കുറ്റപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെടാനുള്ള ഒരു സാധ്യത തന്നെയാണ് കാണുന്നത്. അങ്ങനെ കുറ്റപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് മറ്റ് പ്രതികളും രംഗത്ത് വരികയും ഒപ്പം ഈ കേസിലെ കുറ്റപത്രം, എസ് എഫ് ഐയുടെ കുറ്റപത്രം റദ്ദാക്കണമെന്നും അത് കമ്പനികാര്യ നിയമത്തിലെ ഏതെങ്കിലും തരത്തിലുള്ള കുറ്റങ്ങൾ കമ്പനികൾക്കെതിരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല തുടങ്ങിയ വാദങ്ങൾ ഉയർത്താനുമെല്ലാം തന്നെയുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് വീണ്ടും ഈ കുറ്റപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ സ്വാഭാവികമായും കോടതി അതിന്റെ പ്രതികൾ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട കക്ഷികൾ എന്ന നിലയ്ക്ക് ആ പകർപ്പ് നൽകാൻ നിർദ്ദേശം നൽകുക തന്നെയായിരിക്കും ചെയ്യുക എന്നൊരു വിവരം തന്നെയാണ് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ പകർപ്പിന്റെ അനുബന്ധമായിട്ടായിരിക്കും അല്ലെങ്കിൽ അത് അടിസ്ഥാനമാക്കിയായിരിക്കും സി എം ആർ എല്ലിന്റെ തുടർ നീക്കങ്ങളും ഉണ്ടായിരിക്കുക.
അതെ, ജിജേഷ് സൂചിപ്പിച്ചതുപോലെ ഒരു തുടർ നീക്കങ്ങൾക്ക് സി എം ആർ എൽ തയ്യാറെടുക്കുന്നു എന്നുള്ള സൂചനകൾ തന്നെയാണ് വരുന്നത്. പക്ഷേ നമുക്കറിയാം മാസപ്പടി കേസിൽ എത്രത്തോളം കുരുക്ക് മുറുക്കിയാണ് എസ് എഫ് ഐ ഒയും ഇ ഡിയും മുന്നോട്ട് നീങ്ങുന്നത് എന്ന് മാത്രമല്ല, എസ് എഫ് ഐ ഒയുടെ റിപ്പോർട്ടിൽ അങ്ങേയറ്റം ഗൗരവതരത്തിലുള്ള സ്വഭാവത്തിലുള്ള കണ്ടെത്തലുകളാണ് വന്നിരിക്കുന്നതും. അധികാര ദുർവിനിയോഗം, കള്ളപ്പണം വെളുപ്പിക്കൽ, അതോടൊപ്പം തന്നെ കണക്കിൽപ്പെടാത്ത കോടിക്കണക്കിന് രൂപ ഏതൊക്കെ രീതിയിൽ ചിലവഴിച്ചു, ഇതെന്ന എന്തിനാണ് സി എം ആർ എൽ മറ്റ് പാർട്ടിക്കാർക്ക്, വ്യക്തികൾക്ക്, മാധ്യമ സ്ഥാപനങ്ങൾക്ക് ഒക്കെ കൈമാറിയത്, ഇങ്ങനെ വളരെ വിശദമായ ഒരു അന്വേഷണ റിപ്പോർട്ട് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ സി എം ആർ എൽ ഈ റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടുകൊണ്ട് അവർ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ എന്താകും ഉദ്ദേശിക്കുന്നത്? ജിജീഷ്, ഞാൻ ജിജീഷിലേക്ക് എത്താം. ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിനായി ബി ജെ പി നേതാവ് ശ്രീ ഷോൺ ജോർജ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഷോൺ ജോർജ്, നിലവിൽ മാസപ്പടി കേസിലെ എസ് എഫ് ഐ ഒ റിപ്പോർട്ടിന്റെ പകർപ്പ് സി എം ആർ എൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ കുറ്റപത്രം റദ്ദാക്കാൻ ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാനുള്ള നീക്കമെന്നാണ് സൂചനകൾ വരുന്നത്. ഇത് നിയമപരമായി നിലനിൽക്കുന്നതാണോ, അല്ലെങ്കിൽ ഇത് അവർക്ക് റിപ്പോർട്ട് ലഭിച്ചാൽ ഏതെങ്കിലും രീതിയിലുള്ളൊരു പ്രതിരോധം സൃഷ്ടിക്കാൻ കഴിയും എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഒരിക്കലും സി എം ആറിനെ സംബന്ധിച്ച് അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രതിരോധം ഈ കേസിൽ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നില്ല. കാരണം ഇത് മൂന്നോ നാലോ കോടതികൾ സ്ക്രൂട്ടനൈസ് ചെയ്താണ് ഈ കേസ് ഇവിടം വരെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെയെല്ലാം വ്യക്തമായ തെളിവുകൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട് എന്ന് വളരെ അസന്നിഗ്ധമായി തന്നെ കോടതികൾ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇവിടെ ഈ നമ്മുടെ ഇപ്പൊ ഇപ്പോൾ സെഷൻസ് കോടതിയിൽ സ്പെഷ്യൽ കോർട്ടിൽ പ്രത്യേകമായിട്ട് നാലഞ്ച് ദിവസം കൊണ്ടാണ് അതിന്റെ സ്ക്രൂട്ടിനി നടന്നത്. അപ്പൊ എന്നിട്ട് അവര് സമൻ ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഹലോ
കേൾക്കാം, പറഞ്ഞോളൂ ശ്രീ ഷോൺ ജോർജ്.
ആ അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ ഇതിന്റെ കോപ്പി കിട്ടുക എന്ന് പറയുന്നത് സി എം ആറിന്റെ അവകാശമാണ്. അവർക്ക് സമൻസ് ചെല്ലുമ്പോൾ, നേരത്തെ ചോദിച്ചിട്ട് സമൻസ് ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിക്ക് പ്രതി സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കമ്പനിക്ക് അതിന്റെ കോപ്പി കിട്ടുക എന്ന് പറയുന്നത് വലിയ അത്ഭുതമൊന്നുമല്ല, അത് നടക്കും. പക്ഷേ അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഈ കേസിനെ തടസ്സപ്പെടുത്താൻ കഴിയുകയോ ഈ ചാർജ് ഇപ്പൊ കുറ്റപത്രം റദ്ദാക്കാൻ കഴിയുകയോ അവർക്ക് ചെയ്യില്ല, അവർക്ക് കഴിയില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പ്.
ശരി ശരി വളരെ നന്ദി ശ്രീ ഷോൺ ജോർജ് പ്രതികരിച്ചതിന്. ജിജീഷിലേക്ക് പോവുകയാണ്. Jijeesh, C M R L ഈ റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെടുന്നത് നിയമപരമായി പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ തേടുന്നതിന് തന്നെയായിരിക്കും. പക്ഷേ ഇപ്പോൾ ശ്രീ ഷോൺ ജോർജ് പറഞ്ഞ പറഞ്ഞതുപോലെ എല്ലാ തെളിവുകളും അവർക്ക് എതിരാണ്. നിയമപരമായി അവർക്ക് ആവശ്യപ്പെടാമെങ്കിൽ പോലും ഒരു പ്രതിരോധം സൃഷ്ടിക്കാൻ ഉതകുന്ന രീതിയിലാകില്ല തുടർ നീക്കങ്ങൾ എന്ന് തന്നെയാണ്. അങ്ങനെ തന്നെയല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത്?
രോഹിണി, കൃത്യമായ തെളിവുകൾ കോർത്തെടുക്കാൻ അല്ലെങ്കിൽ കൃത്യമായ തെളിവുകൾ കണ്ടെത്താൻ എസ് എഫ് ഐ ഒക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിരവധി മൊഴികൾ, അങ്ങനെയാണ് എഴുപത്തിരണ്ട് സാക്ഷികൾ, പ്രധാനപ്പെട്ട സാക്ഷികളുടെ മൊഴികൾ എസ് എഫ് ഐ ഒ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ എക്സലോജിക്കും സി എം ആറിലും നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളിൽ രണ്ട് കോടി എഴുപത്തിരണ്ട് കോടി രൂപയുടെ രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ സാമ്പത്തിക ഇടപാടുകളിൽ യാതൊരു തരത്തിലുള്ള സേവനങ്ങളും I T സേവനങ്ങളും നൽകാതെയാണ് സി എം ആർ എൽ എക്സാലോജിക്കിന് പണം നൽകിയത് എന്ന് വ്യക്തമാക്കാൻ കഴിയുന്ന നിരവധി അനുബന്ധ വിവരങ്ങൾ ഇതോടൊപ്പം തന്നെ ഈ കുറ്റപത്രത്തോടൊപ്പം തന്നെ ചേർത്തിട്ടുണ്ട്. അതായത് ഏതെങ്കിലും ഒരു I T സേവനം പോലും നൽകാതെ നിശ്ചിത കരാറിന്റെ പേരിൽ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പണം കൃത്യമായി തന്നെ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ സി എക്സാലോജിക്കിലേക്ക് നിരന്തരമായി എത്തിക്കൊണ്ടിരുന്നത്. മാത്രമല്ല, ഇതേ രീതിയിൽ പന്ത്രണ്ടോളം കമ്പനികൾ എക്സലോജിക്കുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിരുന്നു. അതിന്റെ കരാറുകൾ ഉണ്ടായി ഉണ്ടാക്കിയിരുന്നു. I T സേവനങ്ങൾ എന്ന പേരിലായിരുന്നു കരാറുകൾ. അങ്ങനെ കൃത്യമായ തെളിവുകൾ സി എം ആറിനെതിരെ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് എസ് എഫ് ഐ ഒക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ കൃത്യമായ തെളിവുകൾ എക്സാലോജിക്കിനൊപ്പം തന്നെ വീണ വിജയന്റെ കമ്പനി എക്സാലോജിക്കിനും സി എം ആറിനെതിരെയും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഉൾപ്പെടുത്തിയുള്ളതാണ് കുറ്റപത്രം എന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അത് റദ്ദാക്കണമെന്ന ഒരു ആവശ്യം അത് എത്രമാത്രം കോടതിയിൽ ശക്തമായി ഉയർത്താൻ കഴിയുമെന്നത് വലിയ ഒരു സംശയകരമായ കാര്യം തന്നെയാണ്. കാരണം തെളിവുകൾ മുൻനിർത്തി ഒരു അന്വേഷണ ഏജൻസി ശേഖരിച്ച അന്വേഷണം, അതിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് കോടതി പരിശോധിക്കുന്നു. ആ കോടതി തന്നെ വ്യക്തമാക്കുന്നു പ്രഥമ ദൃഷ്ട്യാ കുറ്റം നടത്തിയതായി കോടതിക്ക് ബോധ്യമാകുന്നുണ്ട്. പ്രഥമ ദൃഷ്ട്യാ കുറ്റം നടത്തിയതായി ബോധ്യമാകുന്നത് കൊണ്ട് തന്നെ ഈ ഒരു കുറ്റപത്രം അല്ലെങ്കിൽ ഈ ഒരു report S F I O സംബന്ധിച്ചിടത്തോളം അതിൽ റിപ്പോർട്ട് എന്ന് പറയുന്നു, ആ റിപ്പോർട്ട് ഫയലിൽ സ്വീകരിക്കുന്നു ഈ കോടതി എന്ന് വ്യക്തമാക്കി തന്നെയാണ് കോടതി ഫയലിൽ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോടതി അതിന്റെ തുടർ നടപടികളിലേക്ക് കടക്കാൻ ഒരുങ്ങുമ്പോൾ ഈ പ്രതികൾക്ക് സമൻസ് നൽകുക, അതിനു മുമ്പായി ഈ കേസിൽ ഒരു നമ്പർ ഇട്ട് തുടർ നടപടികളിലേക്ക് കടക്കുക തുടങ്ങിയ ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ തന്നെയാണ് അതിനെ മറികടക്കുന്നതിന് വേണ്ടിയും എങ്ങനെയും കുറ്റപത്രം റദ്ദാക്കിക്കൊണ്ട് കേസിൽ നിന്ന് രക്ഷപ്പെടാനും തുടരന്വേഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാമുള്ള നീക്കങ്ങൾ സി എം ആർ എൽ നടത്തുന്നത്. കാരണം എസ് എഫ് ഐ ഒ ഇതിൽ അന്വേഷണം പൂർത്തിയാക്കിയിട്ടുണ്ട് എങ്കിൽ കൂടി അനുബന്ധമായ വിവരങ്ങൾ എസ് എഫ് ഐ ഒ ഇപ്പോഴും ശേഖരിക്കുന്നുണ്ട്. നിർണായകമായ ചില അന്വേഷണ ഘട്ടങ്ങളിലേക്ക് അതിന്റെ വിവരങ്ങൾ കൂടി ചേർത്ത് കണ്ടെത്താൻ കഴിഞ്ഞ അനുബന്ധ കുറ്റപത്രമടക്കം എസ് എഫ് ഐ ഒ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ എസ് എഫ് ഐ ഒയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും വിശദമായ ഒരു അന്വേഷണം നടത്തുകയാണ്. നിരവധി മൊഴികൾ രേഖപ്പെടുത്തിയും അതേ പ്രതികളെ തന്നെ ഒരിക്കൽ കൂടി ചോദ്യം ചെയ്തുമെല്ലാമുള്ള ഒരു ഘട്ടത്തിലേക്കാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കടക്കുന്നത്. ഇങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട അന്വേഷണ ഏജൻസികളുടെ അന്വേഷണ പരിധിയിൽ തങ്ങൾ വരുന്നു എന്നതുകൊണ്ട് തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു നീക്കം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അടക്കമുള്ള അന്വേഷണങ്ങളെ പ്രതിരോധിക്കാനുള്ള, വരാൻ പോകുന്ന അന്വേഷണത്തെ അടക്കം പ്രതിരോധിക്കാനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഈ കോടതിയെ സമീപിക്കുക എന്ന ഒരു രീതിയിലേക്ക് സി എം ആർ എൽ നീങ്ങുന്നത്. അങ്ങനെയാണ് കുറ്റപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നൊരു വിവരം തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. കാരണം അന്വേഷണത്തിൽ സ്വാഭാവികമായും പ്രതികൾ അതിന്റെ കുറ്റപത്രങ്ങളുടെ പകർപ്പുകൾ തേടാറുണ്ട്. എന്നാൽ ഇവിടെ ചില നിയമ നീക്കങ്ങൾ കൂടി സി എം ആർ എൽ നടത്തുന്നു എന്നതാണ് അതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. കാരണം അഭിഭാഷകരുമായി കൂടിക്കാഴ്ച നടത്തിക്കൊണ്ട് S F I O report തന്നെ റദ്ദാക്കുന്ന തലത്തിലേക്ക് നീങ്ങുക എന്ന ഒരു നിയമ കാര്യങ്ങൾ തന്നെയാണ് അവർ പരിശോധിക്കുന്നത്.
ശരി
അതിൽ സി എം ആറിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് കടന്നാൽ പല വെളിപ്പെടുത്തലുകളും നടത്തേണ്ടി വരുമെന്നതുകൊണ്ട് തന്നെ പുറത്തു നിന്നുള്ള പിന്തുണയും ഇക്കാര്യത്തിൽ സി എം ആറിന് ലഭിക്കുന്നുണ്ട്.
ശരി ജിജേഷ്, വ്യക്തമാണ്. മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ റിപ്പോർട്ടിന്റെ പകർപ്പ് ആവശ്യപ്പെട്ട് C M R L Ernakulam additional sessions കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. കുറ്റപത്രം റദ്ദാക്കാൻ ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഇത് എന്നാണ് സൂചനകൾ വരുന്നത്. ജിജേഷ് കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.